പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മമാതാവിൻ്റെ വത്സലമക്കളായ പ്രിയ സഹോദരി സഹോദരന്മാരെ, 2024-ാമത്തെ വർഷം ആരംഭിച്ചു. ഇതിനകം 2 ദിവസം നമ്മെ കടന്നുപോയി. മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ വർഷത്തിൻ്റെ മൂന്നാം ദിവസം ദാനമായി തന്ന കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവരാജ്യം സ്വായത്തമാക്കുന്നതിനുള്ള സുലഭ അവസരമായി ഇത് ഫലപ്രദമായി ചിലവഴിക്കുവാൻ വരത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്നത്തെ സുവിശേഷത്തെക്കുറിച്ച് അല്പം വിചിന്തനത്തിനായി നമുക്ക് ഏതാനും നിമിഷങ്ങൾ ചിലവഴിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മുടെ പരിചിന്തനത്തിനായി സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ സുവിശേഷ ഭാഗം ആദ്യം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ദൈവത്തിൻ്റെ കുഞ്ഞാട്. അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. കാരണം എനിക്ക് മുൻപ് തന്നെ ഇവൻ ഉണ്ടായിരുന്നു. ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു.
എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകുവാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവിനെ കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സ്നാപകയോഹന്നാൻ യേശുവിനെക്കുറിച്ച് നൽകുന്ന സാക്ഷ്യങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കേട്ടത്. പ്രധാനമായും നാല് സാക്ഷ്യങ്ങളാണ് വിശുദ്ധ യോഹന്നാൻ കർത്താവിനെ കുറിച്ച് നൽകുന്നത്. ഒന്നാമത്തേത് ദൈവത്തിൻ്റെ കുഞ്ഞാട്. വളരെ വ്യക്തമായി യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്. യേശു അടുത്തേക്ക് വരുന്നത് കണ്ടവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ ആദ്യം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം ഇതാണ്: ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കർത്താവിന് ആരംഭം മുതൽ തന്നെ, സഭയുടെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ നൽകുന്നൊരു വിശദീകരണമാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട്. കുഞ്ഞാട് എന്ന വാക്കിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്തോറും നമുക്കിത് കൂടുതൽ കൂടുതൽ വ്യക്തമായി നമ്മുടെ ഹൃദയത്തിൽ ആഴമായി പതിയും. അന്ന് യഹൂദർക്ക് കുഞ്ഞാട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. പാപങ്ങൾക്ക് പരിഹാരമായി ദൈവത്തിന് സമർപ്പിച്ചിരുന്നത് ഈ കുഞ്ഞാടിനെയാണ്. കുഞ്ഞാടെന്ന് പറയുമ്പോൾ, ദൈവത്തിന് കുഞ്ഞാടെന്ന് പറയുമ്പോൾ, ഒന്ന് ചരിത്രപരമായ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപേ കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാ യഹൂദ കുടുംബങ്ങളിലും ഒരു ആട് വീതം, ഊനമില്ലാത്ത ഒരു കുഞ്ഞാട് വീതം ബലികഴിക്കപ്പെട്ടിരുന്നു. ഈ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടിയിരുന്നു. ആ രാത്രി, ഭയാനകമായ രാത്രി, ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടു പോരുന്നതിൻ്റെ തലേ രാത്രി ഈജിപ്തുകാരുടെ എല്ലാ ആദ്യജാതന്മാരെയും കൊന്നുകളഞ്ഞ് ആ നിമിഷം അത്രയ്ക്ക് ഭയാനകമായ അതിദാരുണമായ കരച്ചിലും വിലാപവുമൊക്കെ മുഴങ്ങിക്കേട്ടിരുന്ന രാത്രിയായിരുന്നു അത്. അന്ന് ഈ കുഞ്ഞാടിൻ്റെ രക്തം യഹൂദരുടെ ഭവനങ്ങളിൽ കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടിയിരുന്നു. അത് കാണുന്ന മാലാഖ ആ വീട് കടന്നു പോവുകയും ഈജിപ്തുകാരുടെ വീടുകളിലെല്ലാം പ്രവേശിച്ച് അവിടെയുള്ള ആദ്യജാതന്മാരെ വധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിള കാലുകളിലും മേൽപ്പടിയിലും കാണുന്ന ആ സംഭവം വാസ്തവത്തിൽ ആ രക്തമാണ് ഇസ്രായേൽക്കാരുടെ ആദ്യജാതന്മാരെ രക്ഷിച്ചത് എന്ന് നമുക്ക് പറയാം. പക്ഷെ വാസ്തവത്തിൽ ചരിത്രപരമായ സംഭവം അതാണെങ്കിലും നമുക്ക് കുറെ കൂടി വ്യക്തമായി സിംബോളിക്കലായിട്ട് പ്രതീകാത്മകമായിട്ട് കാണാവുന്നത് യേശുവിൻ്റെ രക്തമാണ് നമ്മെ രക്ഷിക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രതീകം, സിമ്പിൾ മാത്രമായിരുന്നു അന്ന് ആ മേൽപ്പടിയിലും മറ്റും പുരട്ടിയിരുന്ന ആ രക്തം സൂചിപ്പിച്ചിരുന്നത്. യേശുവിൻ്റെ രക്തമാണ് നമ്മെ മോചിപ്പിക്കുന്നത്. യേശുവിൻ്റെ രക്തത്താലാണ് നമ്മൾ നമ്മുടെ പാപങ്ങളിൽ നിന്നും രക്ഷ നേടുന്നത്. ഇസ്രായേലിയർ ദിവസവും അവരുടെ ദേവാലയത്തിൽ 2 കുഞ്ഞാടുകളെ ബലി കഴിച്ചിരുന്നു, രാവിലെയും വൈകിട്ടും. പാപപരിഹാരത്തിനുള്ള ബലികളായിരുന്നു അത്. ഇസ്രായേൽക്കാരുടെ പാപം മുഴുവനും ഈ ആടിൻ്റെ മേൽ വന്ന് ഭവിക്കട്ടെ, വന്ന് വീഴട്ടെ എന്ന് അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ആ ആടിനെ ബലികഴിച്ച് അതിൻ്റെ രക്തം പാത്രത്തിലെടുത്ത് അൾത്താരയിലും ജനങ്ങളുടെ മേലും ഒക്കെ തളിക്കുമായിരുന്നു. പാപത്തിന് പരിഹാരം ചെയ്യുവാൻ ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തം, അതിലൂടെയാണ് അവർ മോചിപ്പിക്കപ്പെടുന്നത്, പാപത്തിൽ നിന്നും രക്ഷ നേടുന്നത് എന്ന് അവർക്കുണ്ടായിരുന്ന ധാരണ. അതുപോലെ വൈകിട്ടും, രാവിലെയും വൈകിട്ടും അവർ ഓരോ ആടിനും വീതം കൊല്ലുമായിരുന്നു. എന്നാൽ പെസഹ തിരുനാൾ ദിവസം ഓരോ വീടിനും ഓരോ ആട് വീതം അന്ന് കൊല ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ആടിൻ്റെ, പെസഹ കുഞ്ഞാടിൻ്റെ ഈ രക്തം അവരെ മോചിപ്പിക്കുന്നുവെന്നും ഈ കുഞ്ഞാടിന് മാംസം ഭക്ഷിക്കുന്നതിലൂടെ ദൈവികമായ ഭോജനത്തിൽ അവർ ഭാഗഭാക്കുകളാകുന്നുവെന്നും ഒക്കെ അവർ വിശ്വസിച്ചിരുന്നു.
പരിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ രക്തം നമ്മുടെ പാപമോചനത്തിനായി ചിന്തപ്പെടുന്നുവെന്നും യേശുവിൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി ആത്മീയ ഭോജനമായി നൽകുന്നുവെന്നുമൊക്കെ ഇന്ന് നമുക്ക് വ്യക്തമായിട്ടും അറിയാം. ഈ വലിയ സംഭവത്തിൻ്റെ വെറുമൊരു പ്രതീകം മാത്രമായിരുന്നു പണ്ടുകാലത്ത് നടന്നിരുന്ന, പഴയ നിയമകാലത്ത് നടന്നിരുന്ന ഈ ആടിനെ ബലികഴിക്കലും രക്തം പുരട്ടലുമെല്ലാം. ഈ കുഞ്ഞാടിൻ്റെ രക്തത്താൽ മോചിതരായ നമ്മൾ, കുഞ്ഞാടിനെ കുറിച്ച് പറയുമ്പോൾ the lamb of God, ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പം അവിടെ പ്രത്യേകമായി ഓർക്കേണ്ടത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ദൈവം നമുക്ക് അയച്ചു തന്ന കുഞ്ഞാട്. അബ്രഹാമിന് തൻ്റെ മകനെ ഇസ്ഹാക്കിനെ ബലിയൊഴിക്കുന്നതിന് മുൻപായി അതിൽ നിന്നും ആ ഒരു വേദനാജനകമായ കാര്യം നിർവഹിക്കുന്നതിൽ നിന്ന് അബ്രഹാമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ഒരു ആടിനെ കാണിച്ചു കൊടുക്കുന്നു. ആ ആടിനെ പിടിച്ച് ബലിയർപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. എന്നാൽ ഇവിടെ നമുക്ക് പുതിയ നിയമത്തിൽ നമുക്ക് കാണുന്നത് സാക്ഷാൽ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവപുത്രനായ യേശുമിശിഹായെ നമുക്ക് വേണ്ടി, നമുക്ക് പകരമായി ബലിയർപ്പിക്കുവാൻ ദൈവം അയച്ചു തരുന്നു. ദൈവം എന്തുമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ, ദൈവം എന്നെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം നമ്മെ അനുസ്മരിപ്പിക്കുന്നതാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം നമ്മെ, ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിൻ്റെ അപാരമായ സ്നേഹം ഇവിടെ കാണുകയാണ് ഈ കുഞ്ഞാടിനെ നമുക്ക് നൽകുന്നതിലൂടെ. അതുപോലെ തന്നെ കർത്താവും അതുമൂലം ഏറ്റെടുത്ത ആ ഒരു തന്നെ തന്നെ ബലിയെ സമർപ്പിക്കുവാൻ സമ്മതിക്കുന്നതിലൂടെ ഏറ്റെടുത്ത വലിയ സഹനവും ത്യാഗവും തൻ്റെ എളിമപ്പെടുത്തലും ഒക്കെ നമുക്ക് ധ്യാന വിഷയമാക്കാവുന്നതാണ്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിക്കെഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനാക്കി, ദൈവത്തോളം സമനായിരുന്ന അവിടുന്ന് സ്വയം ശൂന്യനാക്കി ഇല്ലായ്മയാക്കി ദാസൻ്റെ വേഷം സ്വീകരിച്ചു.
മരണത്തോളം, കുരിശുമരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു. അതൊക്കെ കർത്താവ് ചെയ്ത ത്യാഗത്തിൻ്റെ ആഴം ഒന്നൊന്നായി വെളിപ്പെടുത്തി തരുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ കർത്താവിൻ്റെ വലിയ സ്വയം ദാനം, പിതാവ് ദൈവത്തിൻ്റെ വലിയ ത്യാഗം, സ്വന്തം ജാതയെ ബലിയർപ്പിക്കാൻ തക്ക വിധം നമ്മുടെ നേരെ വന്ന് കാണിക്കുന്ന അപാരമായ സ്നേഹം, ഇതൊക്കെയാണ് ഈ ഒരു വാക്യത്തിലൂടെ വിശുദ്ധ യോഹന്നാൻ അർത്ഥമാക്കുന്നത്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടിനെ നമുക്ക് അയച്ചു തന്ന പിതാവ് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, സ്വയം കുഞ്ഞാടായി ബലിയർപ്പിക്കപ്പെടുവാൻ തയ്യാറായ യേശു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടുത്തോട് സ്നേഹത്തിന് പ്രതിസ്നേഹം കാണിച്ചിരിക്കുവാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയോട് നമുക്ക് അതിനുള്ള വരത്തിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ പിതാവ് ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കുവാനും പുത്രനായ ദൈവത്തിൻ്റെ അങ്ങേ തിരുക്കുമാരൻ്റെ ആ വലിയ ത്യാഗത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാനും ഞങ്ങളങ്ങ് സഹായിക്കണമേ. പ്രതിസ്നേഹം കാണിച്ചുകൊണ്ടും സ്വയം സമർപ്പിച്ചുകൊണ്ടും പാപത്തിൽ നിന്നും വിമുക്തമായൊരു ജീവിതം നയിക്കുന്നതിന് ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പ്രത്യേകിച്ചും ഈ നവവത്സരം മുഴുവനും അമ്മേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.